ഉയർന്ന ശമ്പളമുള്ള ഇന്ത്യൻ പൗരന്മാരോട് രാജ്യം വിടാൻ ഉപദേശിച്ച് സ്റ്റാർട്ടപ്പ് ഉടമ ഇപ്പോൾ രംഗത്ത് വരികയാണ്. സാമൂഹ്യ മാധ്യമമായ റെഡിറ്റിലൂടെയാണ് ഉപദേശത്തിന് വ്യക്തമായ കാരണങ്ങളും ആക്കമിട്ട് ഇദ്ദേഹം ഇപ്പോൾ വിവരിക്കുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ താറുമാറായെന്നും വികസന മുരടിപ്പിക്കലാണ് രാജ്യം കടന്നു പോകുന്നതെന്നും ഇയാൾ പോസ്റ്റിലൂടെ ആരോപിക്കുന്നുണ്ട്. പങ്കുവെച്ച അധികം വൈകാതെ തന്നെ ഇയാളുടെ പോസ്റ്റ് അങ്ങ് വൈറലാവുകയും ചെയ്തു. ഇയാളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വളരെ അധികം ആളുകളാണ് സാമൂഹിക മാധ്യമത്തിൽ വരുന്നത്. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് വളരെ വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ഒരു നീണ്ട കുറിപ്പാണ് ഇയാൾ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മുൻനിര എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിച്ച താൻ പിന്നീട് പോസ്റ്റ് ഗ്രാജുവേഷൻ യു എസിലാണ് ചെയ്തതെന്നും സ്റ്റാർട്ടപ്പ് ഉടമ പറയുന്നുണ്ട്. തുടർന്ന് ഇവിടെ തന്നെയുള്ള ഒരു പ്രമുഖ ബാങ്കിൽ ജോലി ചെയ്യുകയും രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുകയും സ്വന്തം കമ്പനി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഒരുപാട് പണം സമാഹരിച്ചു. കമ്പനി വിജയകരമാണ് മുന്നോട്ട് പോയത്. ശരാശരി പതിനഞ്ച് ലക്ഷം വാർഷിക ശമ്പളമുള്ള പതിനഞ്ച് പേർക്ക് ജോലി നൽകുകയും ചെയ്തു. ഇത്രയും പറഞ്ഞ ശേഷമായിരുന്നു ഇയാളുടെ വിവാദ പ്രസ്താവന വരുന്നത്. പ്രസ്താവനയുടെ പൂർണ്ണ രൂപം ഇങ്ങനെ: ഇന്ത്യ വിട്ടുപോകൂ, ഇതാണ് സമയം. നന്നായി ഫണ്ട് ലഭിക്കുന്ന ബിസിനസിന്റെ ഉടമ എന്ന നിലയിലാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്.